ഹലോ my dears, നമുക്കിന്ന് എട്ടാം ക്ലാസ്സിലെ ബഹുഭുജങ്ങൾ എന്ന പാഠത്തിലെ പേജ് നമ്പർ 77-ലെ രണ്ടാമത്തെ ചോദ്യം നോക്കാം. എന്താണ് ക്വസ്റ്റ്യൻ? മൂലകളെല്ലാം വൃത്തത്തിലായ ഒരു സമഷഡ്ഭുജമാണ് ചിത്രത്തിൽ. ഇതവിടെ തന്നിട്ടുണ്ട്. ഷഡ്ഭുജത്തിന്റെ ഒരു വശത്തിന്റെ നീളം വൃത്തത്തിന്റെ ആരത്തിന് തുല്യമാണെന്ന് തെളിയിക്കുക. അതായത് ഇതെന്താണ്? ഒരു ഷഡ്ഭുജാണ്, 6 വശങ്ങളുള്ള ഒരു ബഹുഭുജാണ് അല്ലേ? അതിൻ്റെ ഓരോ മൂലകളും 6 മൂലകളുണ്ടായിരിക്കും. ഈ 6 മൂലകൾക്ക് കൂടി ടച്ച് ചെയ്യുന്ന ഒരു വൃത്തം വരച്ചിട്ടുണ്ട്. അതായത് ഈ വൃത്തത്തിന്റെ അകത്താണ് ഈ ഷഡ്ഭുജം ഇരിക്കുന്നത്. ഇത് നമ്മൾ എന്താ കണ്ടത്? ഈ വൃത്തത്തിന്റെ ഒരു ആരം ഉണ്ടാവും അല്ലേ? ആരെന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വൃത്തം വരച്ചാൽ ഏതെങ്കിലും വൃത്തമായിക്കോട്ടെ, അതിൻ്റെ സെന്ററിൽ നിന്നും ഈ വൃത്തത്തിലോട്ടുള്ള ഇതൊക്കെ എന്താണ്? ഇതിൻ്റെ ആരങ്ങളാണ്. ആരം നമ്മൾ ദേശീയ പതാകയിലുള്ള അശോക ചക്രത്തിൽ ആരക്കാലുകൾ എന്ന് പറയില്ലേ, ആ ആരമാണ് ഇവിടെ. അതായത് ഈ വൃത്ത കേന്ദ്രത്തിൽ നിന്നും വൃത്തത്തിലോട്ടുള്ള ഈ ഒരു വരകൾ നമുക്ക് പറയാം ആരം എന്ന് പറയാം. അപ്പോൾ ഇവിടെ നമ്മുടെ ചോദ്യത്തിൽ എന്താ പറഞ്ഞത്? ഈ ഒരു വൃത്തത്തിന്റെ ആരം അതെന്ന് പറഞ്ഞാല് ഈ ഒരു ഷഡ്ഭുജല്ലേ, ഈ ഷഡ്ഭുജത്തിന്റെ ഈ ഒരു വശത്തിന് തുല്യമാണെന്ന് പറയണത്. അതായത് ഇത് സെന്ററാന്ന് വിചാരിക്കാം. അപ്പോൾ ഇതിന്റെ ആരം സ്കെയിൽ കൊണ്ട് വരയ്ക്കണം കേട്ടോ. ഇതാണ് ആരം. ഈ ആരവും ഈ ഷഡ്ഭുജത്തിന്റെ ഈ ഒരു വശവും തുല്യമാണ്. ഇതിന്റെ നീളവും ഇതിന്റെ നീളവും തുല്യമാണ്, ഈക്വൽ ആണെന്നാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്നറിയോ? ഇവിടെ എത്ര, അതായത് ഈ മൂലകൾ കണ്ടോ, ഈ മൂലകളിൽ നമുക്ക് എത്ര ആരങ്ങളും വേണമെങ്കിൽ വരയ്ക്കാം. ഇങ്ങോട്ടും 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 എത്ര വേണമെങ്കിലും വൃത്തത്തിൽ ആരം വരയ്ക്കാം. ഞാൻ ഈ മൂലകളിലോട്ട് ഓരോ ആരങ്ങൾ വരയ്ക്കാം. ഇപ്പോൾ രണ്ടെണ്ണായി അല്ലേ? ഇനി ഈ മൂലയ്ക്ക്, ഈ ഷഡ്ഭുജത്തിൻ്റെ ഈ മൂലയ്ക്ക് വന്നപ്പോൾ മൂന്നെണ്ണായി, ഈ മൂലയ്ക്ക് വരയ്ക്കുമ്പോൾ നാലെണ്ണായി, ഇവിടേക്ക് അഞ്ചെണ്ണായി, ഇതാ ഇങ്ങോട്ട് വരയ്ക്കുമ്പോൾ ആറെണ്ണായി. ഇപ്പോൾ എന്താണ്? 6 ആരങ്ങൾ വരച്ചു ഞാൻ. എത്ര ആരങ്ങളാണ് വരച്ചത്? 6 ആരങ്ങൾ. ഒരു ഉറുമ്പ് ഇവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. 6 ആരങ്ങൾ വരച്ചു. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ചിത്രത്തിലോട്ട് തന്നെ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്കിവിടെ ത്രികോണങ്ങൾ കാണാൻ പറ്റൂലേ? എത്ര ത്രികോണങ്ങൾ കാണാൻ പറ്റും? ഇതാ 1, ഇതൊന്ന്, ഇത് 2, ഇത് 3, ഇത് 4, ഇത് 5, ഇത് 6. 6 ത്രികോണങ്ങൾ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ ത്രികോണത്തിൻ്റെ നടുക്ക് നമ്മളിതാ ഇവിടെ ഒരു കോണുണ്ട്, ഇവിടെ ഒരു കോണുണ്ട്, ഇതാ ഒരു കോണ്, ഈ കോണ്, ഈ കോണ്, ഇങ്ങനെ 6 കോണുകളുണ്ട്. ഇത് എത്രയെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എങ്ങനെയാ അത് കാണാം? നമുക്കറിയാം, ഒരു വൃത്തത്തിൻ്റെ ചുറ്റുമുള്ള ഒരു വൃത്തം, അതായത് ഇങ്ങനെ ഒരു വൃത്തം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഫുൾ കോണ്, അതായത് ഫുൾ ഇത്രയും കോണ്, ഒരു വൃത്തം പറഞ്ഞാൽ എത്ര കോണാ? അതായത് നമ്മളെ പ്രൊട്രാക്ടർ ആലോചിക്കുക. നമ്മളെ പ്രൊട്രാക്ടർ ഇങ്ങനെ വയ്ക്കുമ്പോൾ ഒരു വൃത്തത്തിൻ്റെ പകുതിയായി അല്ലേ, അർദ്ധവൃത്തമായി. ബാക്കി ഒരു വേറെ പ്രൊട്രാക്ടർ ഇങ്ങനെ തിരിച്ചു വെച്ചു. അപ്പോൾ എന്തായാലും മൊത്തം ഒരു വൃത്തമായി. അപ്പോൾ ഇത്രയും ഇവിടെ ഒരു പ്രൊട്രാക്ടർ ഫുൾ എടുക്കുമ്പോൾ 180 ഉണ്ടാവുക, തിരിച്ച് ഇവിടെയും 180 ഉണ്ടാവുക. അപ്പോൾ 180 180 കൂട്ടുമ്പോൾ എത്ര വരിക? അപ്പോൾ മൊത്തത്തിലൊരു സർക്കിൾ, അതായത് വൃത്തത്തിൻ്റെ കോണെന്ന് പറഞ്ഞാൽ എത്രയാണ്? 360 ഡിഗ്രിയാണ് ഉണ്ടാവുക. അറിയാലോ.
അപ്പോൾ ഈ ഒരു വൃത്തം, ഈ വൃത്തത്തിന് മൊത്തം ഈ കോൺ എന്ന് പറഞ്ഞാൽ എത്രയാണ്? 360 ഡിഗ്രി. അതായത് വൃത്തത്തിന്റെ കേന്ദ്ര കോൺ എത്രയാണ്? 360 ഡിഗ്രി. ഇനി ഞാൻ ഇതിൽ എല്ലാ കോണുകളും എന്തായിരിക്കും? ഇതിൽ തുല്യമായിരിക്കും. ഈ കോണും ഈ കോണും ഈ കോണും ഈ കോണും ഇങ്ങനെ ഈ 6 കോണുകളും തുല്യമായിരിക്കും. അങ്ങനെ പറയാൻ കാരണം എന്താണ്? ഇതെന്താണ്? ഒരു സമബഹുഭുജാണ്, എല്ലാ വശങ്ങളും തുല്യമാണ്. അപ്പോൾ നമുക്കറിയാം, ഇതിൽ നോക്ക്, ഇവിടുത്തെ അകലൊക്കെ തുല്യമായിരിക്കും. അപ്പോൾ ഈ കോണുകളൊക്കെ തുല്യമായിരിക്കും. അപ്പോൾ ഈ 360-നെ തുല്യമായിട്ട് 6ആയിട്ട് വീതിക്കുക ചെയ്തവിടെ അല്ലേ? ഒരു ഭാഗം ഇത്ര വീതിച്ചു, ബാക്കി ഇത്ര, ബാക്കി ഇത്ര, അങ്ങനെ. അപ്പോൾ മൊത്തത്തിൽ ഒരു സർക്കിളിനെ 6 ഭാഗമായി, 1 2 3 4 5 6 ഇങ്ങനെ തുല്യമായിട്ട് 6 ഭാഗമായിട്ടാണ് വീതിച്ചത്. ഇനി ഈ വൃത്തത്തിലെ ഏതെങ്കിലും ഒരു ത്രികോണത്തിനെ സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളതിനെ എടുക്കാം. ഇപ്പോൾ ഞാനിതാ ഈ ത്രികോണം എടുത്തു എന്ന് വിചാരിച്ചോ. ഇതിനൊരു പേര് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഇത് എ, ഇത് ബി, ഇവിടെ സി ആണ് കേട്ടോ. അപ്പോൾ ABC എന്നുള്ള ത്രികോണം കണ്ടോ? അതായത് ABC ഏത് ത്രികോണം വേണേൽ എടുക്കട്ടെ, എല്ലാം തുല്യമായ ത്രികോണങ്ങൾ ഉണ്ടാവുക. അപ്പോൾ ABC എന്നുള്ള ത്രികോണം എടുത്തിട്ട് നമുക്ക് ഈ കോണെന്ന് കണ്ടോക്കാം. അതായത് ACB cone ACB, ഈ കോൺ എത്രയാണോ അത് തന്നെയായിരിക്കും ഇതും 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 ഇതും. അപ്പോൾ ഒരു കോൺ കണ്ടാൽ പോരെ. അപ്പോൾ നമുക്ക് എങ്ങനെ കാണാം? കോൺ ACB എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ 360ആണ്. എത്രയാണ്? മൊത്തത്തിൽ 360ആണ്. ആ 360-നെ 6 ഭാഗങ്ങളായിട്ട് വീതിച്ചു. അപ്പോൾ ഇതൊന്ന് ഇതൊന്ന് ഇങ്ങനെ 6 ഭാഗമായിട്ട് വെച്ചു. അപ്പോൾ ഒന്നെങ്ങനെ കാണാം? 360/6 കാണാം. അപ്പോൾ നമുക്കതിൽ ഒരു കോൺ എത്രയെന്ന് കിട്ടും. അപ്പോൾ 360/6 ചെയ്യുമ്പോൾ 36/6, 6 6 36 അല്ലേ? അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇവിടെ 6 ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു പൂജ്യമല്ലേ ഇവിടെ? അപ്പോൾ എത്ര കിട്ടി? 60 കിട്ടി. അപ്പോൾ ഇതിൽ ഓരോ കോണും എത്രയാണ്? 60 ഡിഗ്രി 60 ഡിഗ്രി അങ്ങനെ വരിക. അതായത് ഇപ്പോൾ ഇത് 60 ഡിഗ്രി, ഇത് 60 ഡിഗ്രി, ഇതും 60, ഇതും 60, ഇതും 60, ഇതും 60, ഇങ്ങനെ ചുറ്റും ഇതാ ഈ 60 എല്ലാം കൂടി കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 360 കിട്ടും. ഇനിയില്ലേ നമ്മൾ ഈ ABC എന്നുള്ള ത്രികോണത്തിന് മാത്രം നോക്കുക കേട്ടോ. അതായത് ആ ത്രികോണത്തിന് മാത്രം, ഞാൻ ഇവിടെ മാത്രം അത് വരച്ചു തരാൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇങ്ങനെയാണ് നമ്മൾ ABC എന്നുള്ള ത്രികോണം. അതിൽ AC സൈഡും BC സൈഡും ഇത് രണ്ടും എന്താണ്? വൃത്തത്തിന്റെ ആരമല്ലേ? അതായത് ഇതും ഒരു ആരാണ്, ഇതും ഒരു ആരാണ് അല്ലേ? വൃത്തത്തിന്റെ കേന്ദ്രത്തിലോട്ടുള്ള ലൈനല്ലേ? അപ്പോൾ ഈ BCയും ആരമാണ്, ACയും ആരമാണ്. അപ്പോൾ അത് രണ്ടും തുല്യമല്ലേ? അതെ. അപ്പോൾ നമുക്ക് അതെഴുതി വെക്കാം. അപ്പോൾ AC equal to BC, അവർ രണ്ടുപേരും എന്താണ്? ആരങ്ങളാണ്. അതുകൊണ്ടാണ് അവർ തുല്യമായത്. അപ്പോൾ ഏതെങ്കിലും ഒരു ത്രികോണത്തിൽ രണ്ട് വശങ്ങൾ തുല്യമായാൽ ആ ത്രികോണത്തിന് നമ്മളൊരു പേര് പറയും. എന്താ പറയുക? ആ ത്രികോണത്തെ നമ്മൾ സമപാർശ്വ ത്രികോണം എന്ന് പറയാം. അപ്പോൾ ഈ ത്രികോണം ABC എന്തായി? അതിന് ഈ വശവും ഈ വശവും തുല്യമായി. അപ്പോൾ അതെന്താണ്? ഇതൊരു സമപാർശ്വ ത്രികോണമായി.
അപ്പോൾ നമുക്ക് പറയാം ത്രികോണം ABC സമപാർശ്വ ത്രികോണമാണ്. അതിന് കാരണം ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട് എന്താണ്? അവിടെ രണ്ട് വശങ്ങളും തുല്യമാണ്. അതുകൊണ്ട് എന്താണ്? സമപാർശ്വ ത്രികോണമാണ്. ഇനി ഒരു കാര്യമുണ്ട്, ഈ സമപാർശ്വ ത്രികോണങ്ങൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇപ്പോൾ ഞാൻ ഇവിടെ വരയ്ക്കട്ടെ, ഒരു ത്രികോണം ഞാൻ അങ്ങനെ വരയ്ക്കുകയാണ്. അപ്പോൾ ഇതിൽ ഈ വശവും ഈ വശവും തുല്യമാണെന്ന് വിചാരിച്ചോ. രണ്ട് വശങ്ങൾ തുല്യമായാലേ അത് സമപാർശ്വ ത്രികോണമായില്ലേ? അപ്പോൾ സമപാർശ്വ ത്രികോണത്തിൽ ഈ തുല്യ വശങ്ങൾക്ക് എതിരെയുള്ള കോണുകളും തുല്യമാവും. അതായത് ഈ വശം തുല്യമാണെങ്കിൽ അതിനെതിരെയുള്ള കോണ് ഇത്, ഈ വശം തുല്യമാണെങ്കിൽ അതിനെതിരെയുള്ള കോണ് ഇത്. അപ്പോൾ ഈ രണ്ട് കോണുകളും എന്തായിരിക്കും? തുല്യമായിരിക്കും. ഒന്നും കൂടി പറയാം, വേറെ ത്രികോണം വരയ്ക്കാം. അതായത് ഇങ്ങനൊരു ത്രികോണമുണ്ട്, അതിൽ ഈ വശവും ഈ വശവും തുല്യം, രണ്ടും ഇപ്പോൾ 5 സെന്റിമീറ്റർ 5 സെന്റിമീറ്റർ ആണെന്ന് വിചാരിച്ചോ. അങ്ങനെയാണെങ്കിൽ ഇതാണ് രണ്ട് തുല്യ വശങ്ങൾ, ഇതിന് എതിരെയുള്ള കോണുകൾ. അപ്പോൾ ഈ വശം എടുത്തു, ഈ വശത്തിന് എതിരെയുള്ള കോണ് ഇതല്ലേ ഓപ്പോസിറ്റ് കോണ്, ഈ വശത്തിന് എതിരെയുള്ള കോണ് ഇതല്ലേ. അപ്പോൾ ഈ രണ്ട് കോണുകളും തുല്യമായിരിക്കും. അതായത് ഇതെത്ര, ഇപ്പോൾ ഇതൊരു 45 ഡിഗ്രി ആണെങ്കിൽ ഇതും 45 ഡിഗ്രി ആയിരിക്കും. മനസ്സിലായി? രണ്ടും തുല്യമായിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടെയും അത് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പിക്ചർ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ത്രികോണത്തിൽ ഈ വശവും ഈ വശവുമാണ് തുല്യം, AC-യും BC അല്ലേ തുല്യം. അപ്പോൾ ഈ വശത്തിന് നേരെ ഓപ്പോസിറ്റിലെ കോൺ ഇതാണ്, ഈ വശത്തിന് നേരെ ഓപ്പോസിറ്റിലെ കോൺ ഇതാണ്. അപ്പോൾ ഈ രണ്ട് കോണുകളും എന്തായിരിക്കും? തുല്യമായിരിക്കും. അപ്പോൾ ഈ കോണിന്റെ പേരെന്താണ്? ഈ കോൺ നമുക്ക് CAB എന്ന് എഴുതാം, ഈ കോണ് CBA എന്ന് എഴുതാം, അല്ലെങ്കിൽ ABC എന്ന് എഴുതാം. ഈ രണ്ട് കോണുകളും എന്താണ്? CABയും ABC-യും എന്താണ്? തുല്യമാണ്. അപ്പോൾ കോൺ CAB equal to cone ABC. അതിൻ്റെ കാരണം എന്താണ്? തുല്യ വശങ്ങൾക്ക് എതിരെയുള്ള കോണുകൾ തുല്യം എഴുതി വയ്ക്കുക. അതായത് സമപാർശ്വ ത്രികോണത്തിന്റെ കേസാണ് കേട്ടോ. ഇനി വീണ്ടും നമുക്ക് ത്രികോണത്തേക്ക് പോവാം. അപ്പൊ ത്രികോണത്തില് ഏതൊരു ത്രികോണം ആയിക്കോട്ടെ, മൂന്ന് കോണുകളും കൂട്ടിയാൽ, അതായത് ഈ കോണും ഈ കോണും ഈ കോണും, ഏത് ത്രികോണത്തിലും മൂന്ന് കോണുകളും കൂട്ടിയാൽ എത്രയായിരിക്കും? 180 ഡിഗ്രി ആയിരിക്കും അല്ലേ? അത് നമുക്ക് എന്താണ്, നമുക്ക് അറിയേണ്ട കാര്യമാണ്. ഏത് ത്രികോണത്തിലും മൂന്ന് കോണുകളും കൂട്ടിയാൽ എത്ര കിട്ടും? 180 ഡിഗ്രി. അപ്പോൾ ഇവിടെ മൂന്ന് കോണുകൾ ഏതൊക്കെ നോക്കാം. ഒന്നാമത്തെ കോണ് ഇതാ നമ്മൾ CAB, അതായത് ഈ കോൺ എടുത്തു, നമ്മൾ എഴുതാം കോൺ CAB plus അടുത്ത കോൺ ഇതാ എടുക്കാം ABC, cone ABC plus അടുത്ത കോൺ ഇത് കോൺ BCA, കോൺ BCA. ഇത്ര എണ്ണം 180 ഡിഗ്രി വരണം. ഇത് മൂന്നും കൂടിയും കൂട്ടുമ്പോൾ നമുക്ക് എത്ര വരണം? 180 ഡിഗ്രി വരണം. അതിൽ നമ്മളിവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട് ഈ CABയും ABC-യും തുല്യമാണ്, അവർ രണ്ടുപേരും ഈക്വൽ ആണ്. അതായത് ഇത് രണ്ടും എന്താണ്? കോൺ CAB എന്ന് എഴുതാം കേട്ടോ. CABയും ABC ഉണ്ട് ഇവിടെ, ABC ആണേ, കോൺ ABC. ഈ രണ്ട് കോണുകളും എന്താണ്? തുല്യമാണ്. കാരണം തുല്യവശങ്ങൾക്കെതിരെയുള്ള കോണുകൾ തുല്യമാണ്, നമ്മൾ കണ്ടില്ലേ? അപ്പോൾ അത് രണ്ടും തുല്യമാണ് ഓൾറെഡി കിട്ടിയിട്ടുണ്ട് അല്ലേ?
അതുപോലെ തന്നെ BCA നമുക്ക് 60 ഡിഗ്രി നമ്മൾ കണ്ടുവച്ചിട്ടില്ലേ? ആദ്യം നമ്മൾ അതല്ലേ ചെയ്തത്. BCA അല്ലെങ്കിൽ ACB എത്രയാണ്? നമ്മുടെ 60 ഡിഗ്രിയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ആദ്യം അത് കൊടുക്കാം. ആദ്യം ഇതുപോലെ തന്നെ എഴുതാം. കോൺ CAB നമുക്കറിയില്ല, കോൺ ABC നമുക്കറിയില്ല. പക്ഷേ ഈ BC അല്ലെങ്കിൽ ACB നമുക്കറിയാം 60 ഡിഗ്രിയാണെന്ന് അറിയാം. ഈക്വൽ ടു 180 ഡിഗ്രി എന്ന് വന്നു. ഇതേപോലത്തെ ഈക്വേഷനിൽ ഇതിൻ്റെ വാല്യൂ ഇട്ട് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഇത് രണ്ടും കൂട്ടിയാൽ എത്രയും കാണിക്കാൻ വേണ്ടിയിട്ട് ഈ 60-ന് അപ്പുറത്തേക്കാണ് കൊണ്ടുപോകാം. അപ്പോൾ ഇവിടെ പ്ലസ് ആണ് ചെയ്തിരിക്കുന്നത്. പ്ലസ് അങ്ങോട്ട് പോകുമ്പോൾ എന്താവും? ഈ ഈക്വൽ ആണ് ചാടി കിടക്കുമ്പോൾ അത് മൈനസ് ആയിട്ട് മാറും. പ്ലസ് എന്നുള്ളത് മൈനസ് ആയിട്ട് മാറും. അപ്പോൾ എന്ത് വന്നു? കോൺ CAB plus cone ABC equal to 180 minus 60 വരും. കാരണം ഈ 60 അടക്കി പോയി. അപ്പോൾ 180-ൽ നിന്നും 60 കുറയ്ക്കുമ്പോൾ നമുക്ക് 120 എന്നാണ് കിട്ടുക. അപ്പോൾ എന്താ കിട്ടിയത്? ഇത് രണ്ടും കൂട്ടിയാൽ 120 എന്ന് കിട്ടി. അപ്പോൾ ഞാൻ അവിടെ എഴുതാം കേട്ടോ, ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മായ്ക്കുന്നുണ്ടേ. അപ്പോൾ ഇവിടെ എന്താ കിട്ടി നമുക്ക്? ഈ രണ്ട് കോണുകളും കൂട്ടിയത്, അതായത് കോൺ CAB plus cone ABC equal to 120 degree എന്ന് കിട്ടി. ഇനിയാണ് നമ്മുടെ കളി. അതായത് CABയും ABCയും തുല്യമാണ്. അപ്പം ഞാൻ CABനെ അതുപോലെ തന്നെ എഴുതി കേട്ടോ. ശ്രദ്ധിക്കണേ, അറിയാത്തവർക്ക് സിമ്പിളാണ്, പക്ഷെ ചിലവർക്കും ഡൗട്ട് അടിക്കും ഈ സ്ഥലത്തൊക്കെ ഇതെങ്ങനെ ഇപ്പോൾ അവിടെ നിന്ന് ചെയ്ത് പഠിച്ചാലേ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പ്ലസ് ABC എന്ന് പറഞ്ഞാൽ അത് CAB തന്നെയല്ലേ? രണ്ടും തുല്യമാണ്. നമ്മുടെ സമപാർശ്വ ത്രികോണത്തിലെ എതിർവശങ്ങൾക്കെതിരെയുള്ള കോണുകൾ തുല്യവശങ്ങൾക്കെതിരെയുള്ള കോണുകളും തുല്യമാണെന്ന് നമ്മൾ പഠിച്ചില്ലേ, നമ്മൾ പറഞ്ഞില്ലേ? അപ്പോൾ CAB പറഞ്ഞാൽ ABC തന്നെയാണ്. അപ്പോൾ ഈ CAB ABC പകരം ഞാൻ വീണ്ടും എന്താണ് CAB എന്ന് ഇടാണ്, CAB എന്ന് ഇടാണ്, CAB കേട്ടോ, കോൺ CAB. അതായത് ഇത് രണ്ടും തുല്യമാണ്, ഇത് രണ്ടും തുല്യമുണ്ട്. ആദ്യം ഇത് എഴുതി, വീണ്ടും ഇത് എഴുതുന്നതിന് പകരം തന്നെ എഴുതി, കാരണം രണ്ടും തുല്യമല്ലേ. ഈക്വൽ ടു 120 ഡിഗ്രി എന്ന് കിട്ടി. അപ്പോൾ CAB CAB രണ്ട് CAB ആയി അല്ലേ, രണ്ട് കോൺ CAB ആയി, ഈക്വൽ ടു 120 ഡിഗ്രി ആയി. അപ്പോൾ ഇനി CAB നമുക്ക് കാണണം. അപ്പോൾ ഈ രണ്ട് ഇവിടെ ഉണ്ട്, ഈ രണ്ടിന് അപ്പുറത്തേക്ക് കൊണ്ടുപോകണം. ഇവിടെ രണ്ട് ഇൻറ്റു ആണ്, രണ്ട് ഇൻറ്റു കോൺ CAB ആണ്. ഗുണനം രണ്ട് അപ്പുറത്തേക്ക് പോകുമ്പോൾ ഹരണം രണ്ടായിട്ട് മാറും. അപ്പോൾ എന്ത് വന്നു? കോൺ CAB equal to 120 by ഈ രണ്ട് ഇവിടേക്ക് പോകുമ്പോൾ ഹരണം 2 ഈക്വൽ ടു 120 2 കൊണ്ട് ഹരിക്കുമ്പോൾ 60 എന്ന് കിട്ടും, 60 ഡിഗ്രി എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് CABയും കിട്ടി. CAB കിട്ടിയാൽ ABC CABയും ഈക്വൽ അല്ലേ, തുല്യമല്ലേ? അപ്പോൾ നമുക്ക് എന്തെഴുതാം? കോൺ CAB equal to cone ABC equal to 60 degree. അപ്പോൾ ഈ കോണും 60 കിട്ടി, ഈ കോണും 60 കിട്ടി. ഓൾറെഡി ഇത് നമുക്ക് 60 കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ത്രികോണത്തിലെ മൂന്ന് കോണുകളും എന്തായി? 60 ഡിഗ്രി ആയി അല്ലേ? അപ്പോൾ അതും കൂടി എഴുതാം, മൂന്ന് കോണും ഈക്വൽ ആയി എഴുതാം. അതായത് കോൺ CAB equal to cone ABC equal to അടുത്തത് കോൺ ACB, cone ACB equal to 60 degree എന്ന് കിട്ടി. 60 ഡിഗ്രി കിട്ടി. അപ്പൊ നമുക്ക് ഈ മൂന്ന് കോണുകളും തുല്യമായാലും നമുക്കിത് പറയാം എന്താണ്, ഇത് സമബഹുഭുജ അല്ലേ? അല്ലേ, സമഭുജ ത്രികോണായില്ലേ? അപ്പോൾ മൂന്ന് കോണുകളും 60 ഡിഗ്രി എന്ന് പറഞ്ഞാൽ എന്ത് മനസ്സിലാക്കണം? അതൊരു സമബഹുഭുജ ത്രികോണാണ്. സമബഹുഭുജ ത്രികോണത്തിനാണ് എല്ലാ കോണുകളും തുല്യമാവുക. എല്ലാ കോണുകളും തുല്യമായാൽ എന്താണ്? എല്ലാ വശങ്ങളും തുല്യമായിരിക്കും. അപ്പോൾ എന്താണ്, ഇവിടെ നമുക്ക് എല്ലാ വശങ്ങളും തുല്യമാണ്. അതായത് AB equal to AC equal to BC ആണല്ലോ. ഇതിൽ AC-യും BC-യും എന്താണ്? ഇവിടുത്തെ ആരാണ്? അതിനോട് എന്തായി? അടുത്ത ഈ ഒരു എന്താ ഷഡ്ഭുജത്തിലെ ഒരു വശമല്ലേ ഇത്? നമ്മൾ ത്രികോണത്തിന് മാത്രം എടുത്തല്ലേ. അപ്പൊ ഈ വശം ഈ വശത്തിനോടും ഈ വശത്തിനോടും ഈക്വൽ ആണെന്ന് കണ്ടു. ഇതല്ലേ നമ്മളോട് പ്രൂവ് ചെയ്യാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു, തുല്യമാണ് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു. അപ്പോൾ ലാസ്റ്റ് എന്ത് ചെയ്യാം? ക്വസ്റ്റ്യനിക്ക് പോവാ. ക്വസ്റ്റ്യനിലുണ്ടല്ലോ ഷഡ്ഭുജത്തിന്റെ ഒരു വശത്തിന്റെ നീളം വൃത്തത്തിന്റെ ആരത്തിന് തുല്യമാണെന്ന് തെളിയിക്കുക എന്നാണ്. ആ തുല്യമാണെന്ന് എഴുതി വെച്ചാൽ എന്തായി? ഫുൾ മാർക്കാണ് കിട്ടും. അപ്പോൾ ഇതിൽ മൂന്നാമത്തെ ചോദ്യം നോക്കാം. വശങ്ങളുടെ നീളം 3 സെന്റിമീറ്ററായ സമാഷ്ടഭുജം, അതായത് 8 വശങ്ങളുള്ള സമബഹുഭുജം വരയ്ക്കുക. അതാണ് ചോദ്യം. അപ്പോൾ അഷ്ടഭുജമൊക്കെ വരയ്ക്കാൻ നമുക്ക് സുഖമായിട്ട് വരയ്ക്കാം. പക്ഷെ വരയ്ക്കണം നമുക്ക് അഷ്ടഭുജത്തിലെ ഓരോ കോണുകളും എത്രയെന്ന് അറിയണം അല്ലേ? അപ്പോൾ ഇവിടെ എന്താണ്, ഓരോ വശം 3 സെന്റിമീറ്റർ ആണ് വേണ്ടി തന്നിട്ടുണ്ട്. അതിന് അഷ്ടഭുജത്തിന്റെ വശങ്ങളുടെ, അതായത് ഒരു അകക്കോണ് കിട്ടണം. എന്നാൽ നമുക്ക് അത് വെച്ചിട്ട് നമുക്ക് പ്രൊട്ടക്ട് വെച്ചിട്ട് അതിങ്ങനെ വെച്ചിട്ട് ഒരു കോണ് കിട്ടിയാൽ എല്ലാ കോണും അതന്നെ ആയിരിക്കും, തുല്യമായിരിക്കും. കാരണം സമബഹുഭുജമല്ലേ, എല്ലാ കോണുകളും തുല്യമല്ലേ. അപ്പൊ നമ്മൾ ഒരു കോണ്, അതായത് ഒരു അകക്കോൺ കണ്ട ഇക്വേഷൻ നമുക്കറിയാം. എങ്ങനെയാണ് കാണാ? സമബഹുഭുജത്തിലെ ഒരു അകക്കോൺ എന്ന് പറഞ്ഞാൽ എങ്ങനെ കാണാം? n - 2 into 180 by n എന്നുള്ളൊരു ഇക്വേഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ എന്നിന് പകരം 8 അല്ലേ, 8 വശങ്ങളല്ലേ. അപ്പോൾ ഇവിടെ n equal to 8 ആണ്. അപ്പോൾ നമുക്ക് എഴുതാം 8 - 2 into 180 by 8. 8 2 പോകുമ്പോൾ എത്ര കിട്ടുക? 6. 6 into 180 by 8. അപ്പോൾ 6-നും 2-നും നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് രണ്ടും ഇരട്ട സംഖ്യകളാണ്, രണ്ടും രണ്ടിൻ്റെ ഗുണന പട്ടികയിലുള്ളതാണ്. നമുക്ക് കട്ട് ചെയ്യാം അല്ലേ. 2 into 3, അതായത് 3 into 2-ലാണ് നമ്മൾ 8 6 വരുന്നത്. അപ്പോൾ ഇവിടെ 3 എഴുതി. ഇനി എത്ര? 4 into 2-ലാണ് 8 വരുന്നത്. അപ്പോൾ ഇവിടെ 4 എഴുതി. ഇനി നമുക്ക് കട്ട് ചെയ്ത് കാണാൻ വേണമെങ്കിൽ 4-ന് 180-നെ വീണ്ടും കട്ട് ചെയ്യാം. 180 4ഉം ഇരട്ട സംഖ്യകളാണ്. അപ്പോൾ ആദ്യം രണ്ടെണ്ണം കൊണ്ട് കട്ട് ചെയ്യാം. 180-ൻ്റെ പകുതി എത്രയാണ്? 90ഉം 90ആണ് 180 ഉണ്ടാവുക. 18-ൻ്റെ പകുതി 9ആണ്. അപ്പോൾ ഇവിടെ 90 എന്ന് എഴുതി, ഇവിടെ 2 എന്ന് എഴുതി. വീണ്ടും 90ഉം 2ഉം, 90-ൻ്റെ പകുതി എന്താണ്? 45ആണ്. ഞാൻ അറിയാ എങ്ങനെ വേണമെങ്കിൽ ചേട്ടാ നിങ്ങൾക്ക് ഗുണിച്ച് വേണമെങ്കിൽ ചെയ്യാം, ഹരിച്ച് നേരെ വേണം ഹരിച്ച് അങ്ങനെ ഹരിച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം, വെട്ടി വെട്ടി ചെറുതാക്കിയിട്ട് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ 90ഉം 2ഉം പോകുമ്പോൾ 90 ബൈ 2 പറഞ്ഞാൽ നമുക്ക് 45, 2 45 കൂടിയാലേ 90. അപ്പോൾ ബാക്കി ഇനി 3 ഇൻറ്റു 45 മാത്രമേ ഉള്ളൂ. അത് മാത്രം നമുക്ക് ചെയ്ത് നോക്കാം. അത് ഇനി ചെയ്യണം. 45 ഇൻറ്റു 3, 3 5 15, ശിഷ്ടം 1, 3 4 12, 12 3 13. അപ്പോൾ നമുക്ക് എത്ര കിട്ടി? 135 എന്ന് കിട്ടി. അപ്പോൾ ഇവിടെ ഒരു അകക്കോൺ എത്രയാണ്? 135 ഡിഗ്രിയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ വരണം? നമ്മളൊരു അഷ്ടഭുജം വരയ്ക്കണം. ഓരോ കോണും 135 ഡിഗ്രി ആയിട്ട് വരണം. അതുപോലെ ഒരു വശം എല്ലാ വശങ്ങളും 3 സെൻറ്റിമീറ്ററാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആദ്യം 3 സെൻറ്റിമീറ്ററിൽ ഒരു ലൈൻ വരയ്ക്കാം. അപ്പോൾ ഇതാ ഇവിടെ സ്കെയിൽ വെച്ചു, നേരെ വെച്ചിട്ട് ഇതാ ഈ പൂജ്യത്തിലൊരു പ്രസ് ഒരു കുത്തു കൊടുത്തു. ഈ 3 സെൻറ്റിമീറ്റർ ഇതാ. അപ്പോൾ ഇതാ ഈ 3ക്ക് ഇതാ അങ്ങനെ ഒരു ലൈന് വരച്ചു. ഇത് നമ്മൾ ഒരു വശമായി. ഇനി എന്ത് ചെയ്യണം? പ്രൊട്രാക്ടർ എടുക്കുക. എന്നിട്ട് നമ്മൾ കണ്ടുപിടിച്ചു 135 ഡിഗ്രിയാണ് ഒരു കോണളവ് എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ പ്രൊട്രാക്ടർ എടുത്തിട്ട് നമ്മളിതാ ഈ ഒരു പോയിന്റ് കണ്ടോ, ഈ ഒരു പോയിന്റിൽ നേരെ കൂടെ പ്രൊട്രാക്ടർ നേരെ പോയിന്റ് വെച്ചിട്ട് നേരെ വെച്ച് വളയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അതാ വരയിലോട്ട് തന്നെ പൂജ്യത്തിൻ്റെ ഈ വര കണ്ടോ, അതാ ഈ വര ഇങ്ങനെ ഇത് വെച്ചാൽ ഈ വര നമ്മൾ വരച്ച ലൈൻ കാണാൻ പാടില്ല. അങ്ങനെ നേരെ വെച്ചിട്ട് പൂജ്യത്തിന് അവിടെ ഇങ്ങനെ എണ്ണി എണ്ണി 135ക്ക് എത്തണം. അപ്പോൾ 120, 130, 130, 140, അതിനിടയിൽ ഒരു നമ്മുടെ സ്കെയിൽ നോക്കുമ്പോൾ ഒരു കുറച്ച് വലിയ വരല്ലേ, അതാണ് 135. അറിയാത്തവർക്ക് കേട്ടോ പറയണത്. അവിടെ ഒരു ഡോട്ട് ഇട്ടു. എന്നിട്ട് നമുക്ക് ഇനി എത്രയാണ് വേണ്ടത്? നമുക്ക് ശരിക്കും എന്തിനാണ് വേണ്ടത്? 3 സെൻറ്റിമീറ്ററാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഈ പോയിന്റിൽ ഇങ്ങനെ ഒരു ഇത് വെച്ചിട്ട് നേരെ സ്കെയിൽ ഇങ്ങനെ വെച്ചിട്ട് ഒറ്റ വര വരച്ചിട്ട് അതൊന്ന് 3 സെൻറ്റിമീറ്റർ വെച്ചിട്ട് അളന്നെടുക്കാം. അപ്പോൾ അങ്ങനെ അറിയണവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഇതാ ഇങ്ങനെ നേരെ വെച്ചിട്ട് ഇതാ നേരെ വളയാതെ ഈ പോയിന്റിലും ഈ പോയിന്റാക്കി വെച്ചു. അപ്പോൾ 1 2 3, ഇവിടെ ആയിരിക്കും 3 ഉണ്ടാവുക. എന്നിട്ടത് നേരെ ഇങ്ങോട്ടാണ് വരച്ചു. അപ്പോൾ ഇത് 3 സെൻറ്റിമീറ്ററായി, ഇതും 3 സെൻറ്റിമീറ്ററായി, ഇതിൻ്റെ ഇടയിലെ കോണ് 135 ഡിഗ്രി ആയി. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ വെച്ചിട്ട് അടുത്ത കോണ് കിട്ടണം. അപ്പോൾ വീണ്ടും പ്രൊട്ടക്ടർ എടുത്തു. അപ്പോൾ നമ്മൾ ഇങ്ങനെ നേരെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നേരെ ഇങ്ങനെ നേരെ വെച്ച് ഈ പൂജ്യത്തിലൂടെ ഈ ലൈന് പോകണം. എന്നിട്ട് പൂജ്യത്തിന് ഇങ്ങനെ തുടങ്ങി 135 ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട് 135. അപ്പോൾ ആ 135 നേരത്തെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്തു, ഇങ്ങനെ നേരെ കറക്റ്റ് കൃത്യമായിട്ട് വെച്ചിട്ട് 1 2 3 ഇതാ ഇവിടെ ഇരിക്കും. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ടൊരു ലൈൻ വരച്ചു. ഇത് എത്രയാണ്? 3 സെൻറ്റിമീറ്ററാണ്. ഇതിൻ്റെ ഇടയിൽ എത്രയാണ്? 135 ഡിഗ്രിയാണ്. വീണ്ടും എന്ത് ചെയ്തു, പ്രൊട്രാക്ടർ എടുത്തു. എന്നിട്ട് നേരെ ഇതാ ടിഷൻ ടിഷൻ പറഞ്ഞിട്ട് നേരെ സൂപ്പറായിട്ട് ഒരേപോലെ വെച്ച് പൂജ്യത്തിന് തുടങ്ങി ഇങ്ങനെ 135 ഇതാ ഇവിടെ കിട്ടി. അപ്പം നമുക്ക് സ്കെയിൽ കൊണ്ട് വരയ്ക്കാനൊക്കെ വന്നാൽ നിങ്ങൾക്ക് ഫുൾ മാർക്ക് സിമ്പിളായിട്ട് വാങ്ങിക്കാം കേട്ടോ. കാരണം വരയ്ക്കാൻ ഈസി അല്ലേ. അപ്പോൾ അങ്ങനെ 1 2 3 അവിടെ ഇരിക്കും 3.
അപ്പോൾ ഇത് എത്രയാണ്? 135 ഡിഗ്രിയാണ്. ഇതും 3 സെൻറ്റിമീറ്ററാണ്. ഇനി വീണ്ടും എന്ത് ചെയ്യുക? അടുത്തത് വീണ്ടും ഇതാ ഇവിടെ വെച്ചു. നേരെ ഈ അറ്റത്ത് കൊണ്ടുപോയിട്ട് വെക്കണം ഇവിടെ കേട്ടോ. അല്ലാതെ ഇവിടെ വെച്ച് ഇങ്ങനെ വെക്കരുത്. ഇങ്ങനെ വെച്ച് നേരെ വെച്ചിട്ട് എന്നിട്ട് ഈ പൂജ്യത്തിന് തുടങ്ങിയിട്ട് ഇങ്ങനെ 0 135 ഇതാ ഇവിടെ കിട്ടും. അപ്പോൾ സ്കെയില് നേരെ വെച്ചു. എന്നിട്ട് ഇതാ 1 2 3 ഇതാ അവിടെ കിട്ടും. ഇതിൻ്റെ ഇടയിലെ കോൺ എത്രയാണ്? 135 ഡിഗ്രിയാണ്. ഇതും 3 സെൻറ്റിമീറ്ററാണ്. വീണ്ടും എന്ത് ചെയ്യുക? പ്രൊട്രാക്ടർ എടുത്തു. അപ്പോൾ പ്രൊട്രാക്ടർ തിരിച്ച് മറിച്ചൊക്കെ വരേണ്ടി വരും. അല്ലാതെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ 135 ഇവിടേക്ക് എടുത്തിട്ട് ഇങ്ങനെ ഒന്നും വരയ്ക്കരുത് കേട്ടോ. ഇങ്ങനെ തന്നെ ഇങ്ങനെ റൗണ്ടിൽ നേരെ വരയ്ക്കണം. അത് ഏകദേശം വരച്ച് നിങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ ശരിക്ക് കിട്ടും. അപ്പോൾ നേരെ വെച്ചു. പൂജ്യത്തിൽ നിന്ന് ഇങ്ങനെ തുടങ്ങി 135 ഇതാ ഇവിടെ കിട്ടും. അപ്പോൾ സ്കെയില് നേരെ വെച്ചു. എന്നിട്ട് ഒരു ഏകദേശം ഇവിടെയായിട്ട് ഇങ്ങനെ ഇതാ ഇങ്ങനെ ഇത് കൂടിയോണ്ടാവുക, കറക്റ്റായിട്ട് വെക്കണം. എന്നിട്ട് അപ്പോൾ 1 2 3 ഇവിടെ ഇരിക്കും. അപ്പോൾ ഇതും എത്രയാണ്? 135, ഇതും 3 സെൻറ്റിമീറ്റർ. വീണ്ടും എന്ത് നമുക്ക് ഇവിടെ വെച്ച് വരയ്ക്കാം. ഇനി ഇവിടെ വേണമെങ്കിൽ ഇങ്ങനെ വരയ്ക്കാം കേട്ടോ. ഇങ്ങനെ വേണമെങ്കിൽ വരയ്ക്കാം, അല്ലെങ്കിൽ ഇവിടെ അല്ല ഒന്നും കൂടി സുഖം. അപ്പോൾ ഇങ്ങനെ നേരെ വെച്ചു. അപ്പോൾ പൂജ്യത്തിൽ നിന്ന് തുടങ്ങി ഇങ്ങനെ 135 ഇതാ ഇവിടെ വരും. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ 1 2 3. അപ്പോൾ ഇതും 3 സെൻറ്റിമീറ്റർ, ഇതിൻ്റെ ഇടയിൽ 135. ഇനി ഇവിടെ അളക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്താണ് വേണമെങ്കിൽ ഇവിടെ വെച്ച് 135 നമുക്ക് ഇങ്ങോട്ട് തന്നെ കിട്ടും. ഇനി ഒറ്റൊരു സൈഡല്ലേ ഉള്ളൂ. അത് ഈ രണ്ട് പോയിൻറ്റ്സും തമ്മിൽ എന്ത് ചെയ്യാം, ഇങ്ങോട്ട് ജോയിൻ ചെയ്യിപ്പിക്കാം. അപ്പോൾ ഇതും 3 സെൻറ്റിമീറ്ററിനായിരിക്കും, ഇവിടെ 135 ആയിരിക്കും, ഇവിടെ 135 ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഒരു സമ അഷ്ടഭുജം കിട്ടി. ഇതിൽ ഓരോ കോൺ എത്രയായിരിക്കും? 135 ഡിഗ്രി ആയിരിക്കും. ഓരോ വശവും എത്രയാണ്? 3 സെൻറ്റിമീറ്റർ ആണ്. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാമല്ലേ, കാരണം വീഡിയോ വലുതായാൽ വലുതായി പോവുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് പോണേ. Okay, bye.